എല്ലാ സൃഷ്ടിജാലങ്ങളും മരിക്കുകയാ. ഇല്ലാ മൻ ശാ അല്ലാഹ്. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്, അള്ളാഹു ഉദ്ദേശിച്ചതാകുന്ന ചിലരൊഴികെ, ചില മലായിക്കത്തുകളൊഴികെ ബാക്കിയുള്ളവരെല്ലാം തന്നെ ആ ഊത്തിലൂടെ മരിക്കുമത്രയെന്ന് ഖാല അല്ലാഹു അസ്സ വജൽ
സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലാ ഹു. ചില മലായിക്കത്തുകൾ ഒഴികെ ബാക്കിയുള്ളവരൊക്കെ ആ ഊത്തിലൂടെ മരിക്കും. നമ്മുടെ വിഷയം മരണം, വളരെ ശ്രദ്ധിക്കണം. അവിടെയാണ് നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് ബാക്കിയുള്ളതൊക്കെ ഓടിച്ചു പോകുന്നത്. ഇല്ലെങ്കിൽ ഡസൻ കണക്കിന് ആയത്തും ഹദീസും അതുമായിട്ട് പറയാറുള്ളതാണ്. അതിലേക്ക് ഞാൻ പോകുന്നില്ല. ലോകാവസാനം പറഞ്ഞതും യൂട്യൂബിലുണ്ട്, വിനീതം പറഞ്ഞത് നിങ്ങൾ കേൾക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, ശ്രദ്ധിക്കണം. അപ്പൊ ഒന്നാമത്തെ ഊത്ത് കഴിഞ്ഞു രണ്ടാമത്തെ ഊത്തോടുകൂടി നഫ്ഖത്തു സഅഖ് എന്നാണ് ആ ഊത്തിന് പേര് പറഞ്ഞിട്ടുള്ളത്. അഥവാ സർവരെയും മരിപ്പിക്കാൻ വേണ്ടിയുള്ള ഊത്താണത്. മൂന്നാമത്തെ ഊത്തിന്റെ പേര് നഫ്ഖത്തുൽ ബഅസ്. മരിച്ചു കിടക്കുന്ന ആളുകൾ ആറടി മണ്ണിന്റെ ഇരുട്ടറയിൽ നിന്ന് പുനർജീവിപ്പിച്ച് മഹ്ശറയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള മൂന്നാമത്തെ ഊത്ത് നഫ്ഖത്തുൽ ബഅസ്, പുനർജീവിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഊത്ത്. ഇങ്ങനെ മൂന്ന് ഊതലുകളാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ രണ്ടാമത്തെ ഊത്ത്, അവിടെയാണ് നമ്മുടെ വിഷയം. അവിടെ നമ്മുടെ വിഷയത്തിലേക്ക് വീണ്ടും വീണ്ടും കിടക്കാൻ നല്ലതുപോലെ ശ്രദ്ധിക്കണേ, വളരെ ശ്രദ്ധിക്കണം. അല്ലാഹു പറയാ, ആകാശഭൂമികളിലുള്ള സർവ്വ സൃഷ്ടിജാലങ്ങളും പേടിച്ച് നിലകൊള്ളുമ്പോ രണ്ടാമത്തെ ഊത്തിലൂടെ അവരെ മുഴുവൻ ആളുകളെയും അള്ളാഹു മരിപ്പിക്കും. നാൽപ്പത് കൊല്ലങ്ങളോളം പേടിച്ച് നിലകൊണ്ട സമൂഹം രണ്ടാമത്തെ ഊത്തിലൂടെ മരിച്ചു വീഴുമെന്ന് വിശുദ്ധ ഖുർആൻ. എല്ലാവരും മരിക്കും എന്ന് പറഞ്ഞ ഖുർആൻ പറയുന്നു,
ഇല്ലാ മാ ശാ അല്ലാഹ്, ഇല്ലാ മാ ശാ അല്ലാഹ്. അള്ളാഹു ഉദ്ദേശിച്ചതാകുന്ന ചിലരൊഴികെ ചിലരൊഴികെ മഹാനായ സയ്യിദുനാ ജിബ്രീൽ
ഉറക്കെ പറയുന്ന അലൈഹിസ്സലാം. മങ്കൂസ് പോലെ കേൾക്കും അലൈഹിസ്സലാം. കാരണം എന്താ, ചീരനെ അടുത്തിരിപ്പുണ്ട്, അതുകൊണ്ട് വേഗം അത് കിട്ടണേ. അലൈഹിസ്സലാം, ഇബ്രാഹിം അലൈഹിസ്സലാം, അതിന് ഭയങ്കര അലൈഹിസ്സലാം. അപ്പൊ ചീരണയൊന്നുമില്ലല്ലോ മുസ്ലിയാർ, അതുകൊണ്ട് പതുക്കെ പറഞ്ഞാൽ മതി. ഉറക്കെ പറയും സയ്യിദിനാ ജിബ്രീൽ അലൈഹിസ്സലാം. പുരുഷന്മാരല്ലേ നിങ്ങള്? പുരുഷന്മാരല്ലേ ഉറക്കെ പറയണ്ടേ? നിങ്ങൾ ഉറക്കെ പറയും. സ്ത്രീകളല്ലേ ശബ്ദം താഴ്ത്തേണ്ടത്? ഉറക്കെ പറയും സയ്യിദിനാ ജിബ്രീൽ അലൈഹിസ്സലാം. നിസ്സാരക്കാരനല്ലല്ലോ ജിബ്രീൽ അലൈഹിസ്സലാം. ജിബ്രീൽ അലൈഹിസ്സലാം ആള് നിസ്സാരക്കാരനല്ല.
യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്,
ആരാണ് ജിബ്രീൽ അലൈഹിസ്സലാം എന്നതിന് ദാ ഒരു കാര്യം ഓർമ്മപ്പെടുത്താൻ ശ്രദ്ധിക്കും.
യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, എന്നെ ചെറുപ്രായത്തിൽ എന്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠന്മാര് തോളിൽ ചുമന്നുകൊണ്ട് പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിയാൻ എന്റെ വാപ്പയുടെ അടുത്ത് നിന്ന് എന്നെ കൊണ്ടുപോയാണ്. അന്നെനിക്ക് വയസ്സ് പന്ത്രണ്ടാണ്, അന്നെനിക്ക് വയസ്സ് പന്ത്രണ്ടാണ്, പന്ത്രണ്ടാണ്.
അന്ന് യൂസുഫ് നബിക്ക് വയസ്സ് പന്ത്രണ്ടാണ് എന്നും പതിനേഴാണെന്നും രണ്ടഭിപ്രായം ചരിത്രത്തിലുണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ട ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാ തഫ്സീറുൽ കബീറിൽ അവിടുന്ന് രേഖപ്പെടുത്തിയത് പന്ത്രണ്ട് വയസ്സെന്നാണ്. കാരണം കുട്ടിയെ അന്ന് സഹോദരങ്ങൾ എടുത്തുകൊണ്ടാണ് പോയത്. എടുത്തുകൊണ്ട് പോകണമെങ്കിൽ പ്രായം എത്രയാകണം? പന്ത്രണ്ട് വയസ്സാകണം. പതിനേഴ് വയസ്സുള്ള ഒരു കാക്കായെ ആരും തോളിലെടുക്കൂല, തോള് വെറുതെ ഇടങ്ങേറാവും. പന്ത്രണ്ട് വയസ്സുള്ള ഒരു പയ്യനാണെന്ന് മനസ്സിലാകും എന്ന് അതിലൂടെ ആര് പറഞ്ഞു? ബഹുമാനപ്പെട്ട ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാ പറഞ്ഞു. ചരിത്രം നമുക്കറിയാം. സൂറത്ത് യൂസുഫ് പഠിക്കേണ്ട ഒരു ചരിത്രമാണ്. പ്രത്യേകിച്ച് കുടുംബമായി കഴിയുന്നവർ കുടുംബമായി കഴിയുന്നവർ പഠിക്കേണ്ട നിർബന്ധമായ ഒരു സൂക്തമാണ് സൂറത്ത് യൂസുഫ്. പഠിച്ചിരിക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ. നമുക്ക് ഇൻഷാ അല്ലാഹ് മറ്റൊരിക്കലും നമുക്ക് അതിനെപ്പറ്റി സംവദിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖിസ്സ ഖിസ്സകൾ ധാരാളം കേട്ടവരാണ് നമ്മൾ. ധാരാളം കഥാപ്രസംഗങ്ങളിലൂടെയൊക്കെ കേട്ട് തഴമ്പിച്ചവരായിരിക്കും നമ്മൾ. പന്ത്രണ്ട് വയസ്സുള്ള യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ജ്യേഷ്ഠന്മാര് കൊണ്ടുപോവുകയാണ്. നേരെ കൊണ്ടുപോയി പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിടാൻ തീരുമാനിച്ചു. ആദ്യം അവരുടെ തീരുമാനം കൊന്നുകളയാനാണ്. മൂത്ത സഹോദരനാകുന്ന യഹൂദ പറഞ്ഞു, കൊന്നുകളയണ്ട, നമുക്കിവനെ ഏതെങ്കിലും പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയിടാം. അദ്ദേഹത്തിന് ഒരു അലിവ് തോന്നി അദ്ദേഹത്തിന്റെ മനസ്സിൽ, പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയിടാം, നമുക്ക് കൊല്ലേണ്ടതില്ല. ഈ യഹൂദ എന്ന് പറയുന്ന മൂത്ത ജ്യേഷ്ഠനിലേക്ക് അഥവാ യാക്കൂബ് നബിയുടെ മൂത്ത മകനാകുന്ന യഹൂദയിലേക്ക് ചേർത്തിട്ടാണ് പിന്നീട് യഹൂദികൾ കടന്നു വന്നത് എന്ന് ചരിത്രം രേഖപ്പെടുത്തുകയാണ്. ഏതുമായിക്കോട്ടെ, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സഹോദരങ്ങൾ കൊണ്ടുവന്ന് പൊട്ടക്കിണറ്റിന്റെ വക്കിൽ വെച്ചു താഴേക്ക് വലിച്ചെറിയാൻ പോവാണ്. ഇടാൻ പോവാണ്, താഴേക്കിടാൻ പോവാ. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മനസ്സിലായി, അല്ലാഹ്, എന്റെ സഹോദരങ്ങൾ എന്നെ ഈ പൊട്ടക്കിണറ്റിൽ ഉപേക്ഷിക്കാൻ പോവുകയാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പൊട്ടക്കിണറ്റിൽ നിന്ന് താഴേക്കിടുന്നു. യൂസുഫ് നബി അലൈഹി സ്വലാം ദുആ ചെയ്യുകയാണ്, അല്ലാഹ് യാ താലിബ കുല്ലിൽ മത്ലൂബി യാ അല്ലാഹ് നജ്ജിനി മിനൽ ബലായാ നജ്ജിനി മിനൽ ബലായാ. അല്ലാഹുവേ, പടച്ചറബേ, എല്ലാ ചോദ്യങ്ങളുടെയും ചോദ്യകർത്താവാകുന്ന അല്ലാഹ്, എല്ലാ തേട്ടങ്ങളും എത്തി നിൽക്കുന്നതായ നാഥാ, എന്നെ ഈ ബലാമുസീബത്തിൽ നിന്ന് എന്നെ നീ കരകയറ്റണേ അല്ലാഹ്. ഓങ്ങല്ലൂരിലുള്ള സഹോദര സഹോദരി, ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം പൊട്ടക്കിണറ്റിന്റെ വക്കിൽ വെച്ച് ഇതങ്ങോട്ട് പ്രാർത്ഥിക്കുമ്പോ ഞാൻ അള്ളാഹുവിന്റെ തിരുസവിധത്തിലാണ്, പടച്ചറപ്പിന്റെ ദർബാറിലാണ്. അള്ളാഹു എന്നോട് പറയുകയാണ്, യാ ജിബ്രീൽ അദ്രിക അബ്ദി യാ ജബ്രായീൽ. ജിബ്രീലേ, ജിബ്രീലേ, എന്റെ അടിമയെ പിടിക്കണേ, എന്റെ അടിമയാണ്, എന്റെ കൂട്ടുകാരനാണ്, എന്റെ സതീർത്ഥനാണ്, അവനെ എന്റെ അടിമയാണ്, അവനെ പിടിക്കണേ പിടിക്കണേ എന്ന് ബഹുമാനപ്പെട്ട ജിബ്രീലിനോട് അള്ളാഹു പറയവേ, ജിബ്രീൽ അലൈഹിസ്സലാം.
സ്വലാത്തു വസ്സലാം പറയുകയാണ്. പിന്നെ കുട്ടിയല്ല പൊട്ടക്കിണറ്റിന് താഴെ എത്തിയത്. ആദ്യമായി അള്ളാന്റെ ദർബാറിൽ നിന്ന് പൊട്ടക്കിണറ്റിലേക്ക് അടിയിലേക്ക് എത്തിക്കൊണ്ട് കുട്ടി എന്റെ കൈകളിൽ ഞാൻ താങ്ങിയെടുത്തു എന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം. അഥവാ വിളിച്ചാൽ വിളി കിട്ടുന്ന വ്യക്തിയാ പരിശുദ്ധനായ ജിബ്രീൽ അലൈഹിസ്സലാം.
അപ്പൊ ഉറക്കം പറഞ്ഞോളെ, സയ്യിദനാ ജിബ്രീൽ. ചില ആള് നിസ്സാരക്കാരനല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ഇരുന്നിട്ടില്ലേ? പറയാൻ ഇങ്ങനെ ഇങ്ങനെ പിന്നെ പോകും. നിങ്ങളിപ്പോ ഒരു ജിബ്രീൽ കേട്ടപ്പോ അലൈഹിസ്സലാം പറയാത്തോണ്ട് ഇപ്പൊ എനിക്കിതൊക്കെ പറയേണ്ടി വന്നു. ഇനിയും പോകേണ്ടി വരും അങ്ങോട്ട്. പറയുമ്പോ കുറെ പറയണം. ബഹുമാനപ്പെട്ട ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദഹ് ചെല്ലുന്ന വ്യക്തിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രകീർത്തിക്കുന്ന വ്യക്തിയാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്തു കൊടുത്തില്ലേ? ഹബീബായ നബി തങ്ങൾ ദുആ ചെയ്തു കൊടുത്തു.
അല്ലാഹുമ്മ അയ്യിദുഹു ബിറൂഹിൽ ഖുദ്സ് മാ നാഫഹ അൻ റസൂലില്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രകീർത്തിക്കുന്ന കാലഘട്ടത്തോളം അല്ലാഹുവേ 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 റൂഹുൽ ഖുദ്സാകുന്ന ജിബ്രീലിനെ കൊണ്ട് ഹസ്സാൻ ഇബ്നു സാബിത്തിനെ നീ ശക്തിപ്പെടുത്തണേ അല്ലാഹ്, നീ ശക്തിപ്പെടുത്തണേ അല്ലാഹ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആ ആണ് സ്വഹീഹുൽ ബുഖാരി. ഛേദിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ട് ശക്തിപ്പെടുത്തണേ എന്ന് പറഞ്ഞാൽ ജിബ്രീലിന്റെ ഒരു സഹായം എപ്പോഴും ഉണ്ടാവും മുഅ്മിനീങ്ങൾക്ക് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ബദറിൽ ഇറങ്ങിയില്ലേ? എവിടെ ഇറങ്ങാത്തത്? മുഅ്മിനീങ്ങളെ എവിടെയും സഹായിക്കും, എവിടെയും സഹായിക്കും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അടക്കമുള്ള മലായിക്കത്തുകൾ. അവരുടെ ലീഡറല്ലേ? അതുകൊണ്ട് പുറക്കെ പറഞ്ഞോളി, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നു, ലോകത്തുള്ള സർവ്വ സൃഷ്ടിജാലങ്ങളെയും രണ്ടാമത്തെ ഊത്തിലൂടെ അല്ലാഹു മരിപ്പിക്കും. പക്ഷേ നാല് മലക്കുകൾ ആ ഊത്തിലൂടെ മരിക്കൂല. ഒന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം, രണ്ടാമത്തത് മീകായീൽ അലൈഹിസ്സലാം, മൂന്നാമത്തത് ഇസ്രാഫീൽ അലൈഹിസ്സലാം, നാലാമത്തത് അസ്റായീൽ അലൈഹിസ്സലാം. ഈ നാല് മലക്കുകൾ ഒഴികെ ബാക്കിയുള്ളവരൊക്കെ ഊത്തിലൂടെ തന്നെ മരിക്കും. വളരെ ശ്രദ്ധിക്കണേ, വളരെ ശ്രദ്ധിക്കണേ, വളരെ ശ്രദ്ധിക്കണം.
നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിളിക്കുകയാണ്. ഫയഖൂലു അല്ലാഹു അസ്സ വജൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറയുകയാണ്, മുത്തിയാ ജബ്രായീൽ, മുത്തിയാ ജബ്രായീൽ, മുത്തിയാ ജബ്രായീൽ, ജിബ്രീലേ, ജിബ്രീലേ, നീ മരിക്കണേ, മരിക്കണേ.
ഫയമൂതു ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം മരിക്കുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ആത്മാവിനെ അല്ലാഹു ഊരുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീലിന്റെ ആത്മാവിനെ വേർപെടുത്തുകയത്രയെന്ന് ഹബീബായ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ നാല് മലക്കുകൾ ഒഴികെ ബാക്കിയുള്ളവരൊക്കെ ഊത്തിലൂടെ മരിപ്പിച്ചു. ഒന്നുകൂടി ഒന്ന് റിവൈൻഡ് അടിക്കാൻ, മോമിനികളാകുന്ന ആളുകളൊക്കെ നല്ല ഒരു കാറ്റിലൂടെ അള്ളാഹു മരിപ്പിച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ പറഞ്ഞു വെച്ചു, നല്ല സുന്ദരമായ ഒരു കാറ്റ്, ശക്തമായ ഒരു ഓക്കി ചുഴലിക്കാറ്റ് പോലുള്ള കാറ്റൊന്നുമല്ല, നല്ല ഒരു വായു അള്ളാഹു നൽകി. ആ വായു തലോടുന്നതോടുകൂടി അവരൊക്കെ മരിക്കും. പിന്നെ ഉണ്ടാവുക ഏറ്റവും മോശപ്പെട്ട ജനവിഭാഗമാണ്. അതാണ് നമ്മൾ പറഞ്ഞു വന്നത്. അവരുടെ മേലാണ് ഒന്നാമത്തെ ഊത്ത് കടന്നു വരിക. അങ്ങനെ നാൽപ്പത് കൊല്ലത്തോളം പേടിച്ചവർ നിലകൊള്ളുമ്പോൾ രണ്ടാമത്തെ ഊത്ത് കടന്നു വരുന്നു. ഈ ഊത്തിലൂടെ എല്ലാവരും മരിക്കും, നാല് മലക്കുകൾ ഒഴികെ എന്ന് വിശുദ്ധ ഖുർആൻ ഖുർആനാണ് പറഞ്ഞത്. വേറെ റിവായത്തിൽ കാണുന്നു ശ്രോതാക്കളുടെ ആത്മാക്കൾ ഒഴികെ എന്നുമുണ്ട് റിവായത്തിൽ. പക്ഷെ പ്രബല അഭിപ്രായം ഈ നാല് മലക്കുകൾ എന്നാണ്. ഈ നാല് മലക്കുകൾ ജിബ്രീൽ, മീകായിൽ, ഇസ്രാഫീൽ, അസ്രായീൽ അലൈഹിമുസ്സലാം. ഈ നാല് മലക്കുകൾ. ബന്ധ ഉസ്താദ് ഇവര് മരിക്കൂലേ? അവര് മരിക്കും. അതാണ് ഇപ്പൊ പറയുന്നത്. അവര് മരിക്കും, പക്ഷെ ആ ഊത്തിലൂടെ മരിക്കൂല. അവരെ ഘട്ടം ഘട്ടമായിട്ട് അള്ളാഹു മരിപ്പിക്കാൻ, ആരും മരിക്കാതിരിക്കൂല. എല്ലാവരെയും ലോകത്ത് അള്ളാഹു വിട പറയും. അത് സ്ഥിരപ്പെടുത്തലാണ് എന്റെ ഉദ്ദേശം. ശ്രദ്ധിക്കും ശ്രദ്ധിക്കും.
അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്, മുത്തിയാ ജബ്രായീൽ, ജിബ്രീലേ ജിബ്രീലേ, നീ മരിക്കണേ മരിക്കണേ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് അല്ലാഹു പറയുമ്പോ ഫയമൂതു ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം മരിക്കുകയാണ്. രണ്ടാമതായി അല്ലാഹു സുബ്ഹാനഹു വ തആല മീകായിൽ അലൈഹിസ്സലാമിനെ വിളിക്കുകയാണ്. ഇടിമിന്നൽ പിണർ നൽകിയവരല്ലയോ, മഴ വർഷിച്ചവരല്ലയോ, റിസ്ഖ് കൊണ്ട് ജനങ്ങളിലേക്ക് ഏൽപ്പിക്കപ്പെട്ട മലക്കല്ലയോ? ആ മലക്കിനെ അള്ളാഹു വിളിച്ചുകൊണ്ട് ആ മലക്കിനോട് അള്ളാഹു പറയുകയാണ്, മുത്തിയാ മീകായിൽ, മീകായിലേ മീകായിലേ, നീ മരിക്കണേ, നീ മരിക്കണേ. ഫയമൂതു മീകായിൽ, മീകായിൽ അലൈഹിസ്സലാമും മരണത്തിലേക്ക് വഴുതി വീഴുകയാണ്. മൂന്നാമതായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്രാഫീൽ അലൈഹിസ്സലാമിനെ വിളിക്കുകയാണ്. ഇസ്രാഫീൽ അലൈഹിസ്സലാമിനെ വിളിക്കുകയാണ്. അദ്ദേഹത്തോട് പറയുകയാണ്, മുത്തിയാ ഇസ്രാഫീൽ, ഇസ്രാഫീലേ
നീയും മരിക്കണേ, നീയും മരിക്കണേ എന്ന് ഇസ്രാഫീലിനോട് അല്ലാഹു പറയുകയാണ്. അല്ലാഹുവേ, ഞാനിപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ അടുത്ത ഊത്തെങ്ങനെയാണ് ഊതുക? അല്ലാഹു പറയുകയാണ്, ഇസ്രാഫീലേ, ഇപ്പോൾ നീയും മരിക്കണേ. എല്ലാവരും മരിച്ചതിന് ശേഷം പിന്നെ ആദ്യമായി നിനക്കാണ് ആത്മാവ് നൽകപ്പെടുക, നിനക്കാണ് റൂഹ് നൽകപ്പെടുക. നീ വീണ്ടും എഴുന്നേറ്റുകൊണ്ട് ആദ്യമായി മൂന്നാമത്തെ ഊത്തോതുകയാണ്. ആ ഊത്തോതുമ്പോ ആദ്യമായി ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരിക അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി.
അതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അന അവ്വലു മൻ യുഖളാ മിനൽ ഉമമി, അന അവ്വലു മൻ യുഹ്ലിഖു ബാബൽ ജന്ന, അന അവ്വലു മൻ യദ്ഖുലുൽ ജന്ന, അന അവ്വലു മൻ യദ്ഖുലുൽ ജന്ന. ആദ്യമായി ഖബറിൽ എഴുന്നേൽക്കുന്നത് ഞാനാണ് സ്വഹാബ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് അനുയായികൾ പ്രകീർത്തിച്ചു കൊണ്ടിരുന്നപ്പോ അള്ളാഹുവിന്റെ റസൂൽ അവരിലേക്ക് കടന്നു വന്നുകൊണ്ട് അനുയായികളോട് ചോദിക്കുകയാണ്, ഹൽ തഅരിഫൂനി, നിങ്ങൾക്കറിയുമോ മൻ അന, ഞാനാരാണെന്നറിയുമോ? ഞാനൊരു സാധാരണ വ്യക്തിത്വമല്ല, ഞാനൊരു സാധാരണ മനുഷ്യനല്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസാധാരണ വ്യക്തിത്വമാണ്. ലോകത്തിന്റെ നായകനെന്ന് മുത്തുനബി തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. അന അവ്വലു മൻ യുഖളാ മിനൽ ഉമം. ഖബറിൽ ആദ്യമായി എഴുന്നേറ്റുകൊണ്ട് വിചാരണ കഴിഞ്ഞ് കിടക്കുന്ന ആദ്യത്തെ സമൂഹം എന്റെയാണ്, എന്റെയാണെന്ന് ഹബീബായ റസൂലുള്ളാഹി. അന അവ്വലു മൻ യുഹ്ലിഖു ബാബൽ ജന്ന, സ്വർഗത്തിന്റെ വട്ടക്കണ്ണി ആദ്യമായി പിടിക്കുന്നത് ഞാനാണ് സ്വഹാബ. അന അവ്വലു മൻ യദ്ഖുലുൽ ജന്ന, ഞാനാണ് ആദ്യമായി സ്വർഗത്തിൽ കടക്കുക എന്ന് നബിയുനാ.